എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതു വന്ന് കരുതിയിട്ട് മാർഗഴിയെ കൊണ്ടുപോയി പിടിച്ചു കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോഴേക്കും സത്യദാസും അനാർക്കലി അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, ആഹാ കൊള്ളാലോ, നല്ലൊരു കാഴ്ചയാണല്ലോ ഈ കാണുന്നേന്നൊക്കെ സത്യദാസ് പറയണേ. എടി, നീ എന്നെ ആ അറക്കൽ വീട്ടിൽ നിന്ന് ഭീഷണിപ്പെടുത്തി ഇറക്കി വിട്ടു. അന്നേ ഞാൻ നോട്ടം ഇട്ട് വെച്ചിരുന്ന നിനക്കിട്ട് ഇങ്ങനെ ഒരു പണി തരാനായിട്ട്. അവസാനം എനിക്ക് അതിന് പറ്റിയൊരു സമയം കിട്ടിയെന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാർക്കലി അത് ശരിയാ, കാരണം ഞാനും വിചാരിച്ചോണ്ടിരിക്കുകയായിരുന്നു ഇവൾക്കിട്ടൊരു പണി കൊടുക്കണമെന്നുള്ളേ. അവസാനം നമ്മുടെ കൈകൾ തന്നെ ഇവള് വന്ന് പെട്ടല്ലോ എന്ന് പറയണ. സത്യദാസ് പറഞ്ഞു, ഇനിയിപ്പൊ പേടിക്കണ്ട അനാർക്കലി, ഇനിയിപ്പൊ ഇവൾക്കിട്ടാണ് നല്ല പണി കിട്ടാൻ പോകുന്നത്. കാരണം സത്യദാസ് ഒരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും. ഈ പറയുന്ന ഗോവിന്ദനെ നിന്റെ ഭർത്താവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒരുത്തി അങ്ങോട്ടേക്ക് കടന്നിട്ടുണ്ട്. അവൾ ഇല്ലാതാക്കും. എന്നിട്ടോ ആ കുറ്റം നിന്റെ തലയെ വെച്ച് കിട്ടും. അവസാനം നീ ജയിലിലാകും. നിന്റെ ശല്യവും തീർന്നു, ഗോവിന്ദന്റെ ശല്യവും തീർന്നു പറയണം. ഞങ്ങളെക്കുറിച്ച് നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി ഒന്നും മിണ്ടായിരിക്കണം. നീ എന്താടി മിണ്ടാത്തെ? ഓ, നീ മിണ്ടായിരിക്കുവാണല്ലോ അല്ലേ, നിനക്ക് മിണ്ടാൻ സാധിക്കില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, അയ്യോ എന്റെ കണ്ണേട്ടൻ ഒന്നും ചെയ്യല്ലേ, എന്റെ കണ്ണേട്ടൻ പാവാ, എന്നെ എന്ത് വെള്ളം ചെയ്തോളാന്ന് പറയണം. എടി, നിന്നെ ഞങ്ങളിപ്പോ തൽക്കാലത്തേക്കൊന്നും ചെയ്യുന്നില്ല, അവനെ ഞങ്ങൾ ആദ്യം ചെയ്യാൻ പോന്നെ, പിന്നീടാണ് നിനക്കിട്ടുള്ള പണി തരുന്നേന്ന് പറയണം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ, നിന്നെ വെച്ച് വലിയ കളി തന്നെ ഞാൻ കളിക്കാൻ പോണെന്ന് പറയണം. ആ സമയം മാർഗഴി പുറകെ കെട്ടിരിക്കുന്ന കെട്ടൊക്കെ പതുക്കെ അഴിക്കുവാണ്. പിന്നീട് ചാടി എഴുന്നേറ്റിട്ട് സത്യദാസിന്റെ കർണം തീർത്ത് ഒറ്റയെണ്ണം കൂടി പൊട്ടിക്കുകയാണ്. സത്യദാസ് അത് ഒരിക്കലും പ്രതീക്ഷ കാര്യമില്ല. ഒരു നിമിഷത്തേക്ക് സത്യദാസൻ ഞെട്ടിപ്പോയി. പെട്ടെന്ന് മാർഗഴി പറഞ്ഞു, നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, എനിക്കിട്ട് അങ്ങോട്ട് പണി തരാന്നോ? ഞാൻ ആരാന്നാ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അടി സക്കേ, ഈ മാർഗഴിയോടാ നിന്റെയൊക്കെ കളിയല്ലേ, കളി ഞാൻ കാണിച്ചു തരാന്ന് പറയണം. സത്യാസം അനാർക്കലി ഞെട്ടിപ്പോയി. ദൈവമേ, ഇവളെയാണോ പിടിച്ചോണ്ടെന്ന് കെട്ടിയിട്ടിരിക്കുന്നേ? ഞാൻ ഗീതുവാന്ന് വിചാരിച്ചല്ലേ ഇതൊക്കെ പറഞ്ഞേ. കൊള്ളാലോ നിങ്ങളുടെ മനസ്സിലെ ഐഡിയ. അപ്പൊ ഇത് വെച്ചായിരുന്നു നിങ്ങൾ പ്ലാൻ ചെയ്തല്ലേ, അപ്പൊ എന്നെ ഉപയോഗിച്ച് ഒരാളെ ഇല്ലാതാക്കാനായിട്ട്. എന്നിട്ട് ആ കുറ്റം ഗീതുവിന്റെ തലയിലേക്ക്. കൊലപാതക കുറ്റമാണ്, കൊള്ളാലോ. അപ്പൊ ഇത്രയും വലിയ ഡ്രാമയെ നിങ്ങൾ കളിക്കാൻ പോകുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലോ എന്ന് പറയാം. അല്ല, അത് പിന്നെ മോളെ മാർഗഴി എന്നൊക്കെ വിളിച്ച് അനാർക്കലി സോപ്പിടുകയാണ്. വേണ്ട വേണ്ട, നിങ്ങളുടെ സോപ്പിടലും കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് വേണ്ട. നിങ്ങളൊക്കെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്ത് തോന്നിയാസനം കൂട്ടി നിൽക്കുമെന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാർക്കലി, അയ്യോ അത് മോളെ ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണേ. നിങ്ങളുടെ ഇമ്മാതിരി തരികട പരിപാടിക്കൊന്നും ഈ മാർഗഴിയെ കിട്ടില്ല, ഞാൻ പോവാന്ന് പറഞ്ഞ് മാർഗഴി പോയപ്പം സത്യാസ അനാർക്കലിയോട് പറഞ്ഞു, ദേ അവള് പോയാൽ ശരിയാകത്തില്ല, നമ്മുടെ പ്ലാനുകളും പദ്ധതികളും എല്ലാം പൊളിയും, അവളെ എങ്ങനെയാലും പിടിച്ചു നിർത്താൻ പറയണം. ആ സമയം അനാർക്കലി പുറകെ പോയിട്ട് പറഞ്ഞു, മോളെ മാർഗഴി അമ്മായിയാ പറയുന്ന, നീ അവിടെ നിൽക്കാൻ പറയണം. അങ്ങനെ മാർഗഴി നിന്നു. അതെ, ദൈവത്തെ ഓർത്ത് ഞാൻ പറയുന്നത് നീ ഒന്ന് അനുസരിക്കുക, നീ ഒന്ന് മനസ്സ് വിചാരിച്ചു നോക്കി, ഈ പറയുന്ന ഗീതുവിന്റെ അച്ഛനാണ് നിന്റെ അച്ഛനെങ്കിൽ അയാൾ ചെയ്ത ദ്രോഹം എന്തുമാത്രം വലുതായിരിക്കും. അയാൾ അയാളുടെ മോളെ വലിയൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചയച്ചു, അറയ്ക്കൽ കുടുംബത്തിലേക്ക്. എന്നിട്ട് ആ ഗീതു ഒപ്പം സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി അവിടെ കഴിയുക. നീയോ നീ ഇങ്ങനെ കണ്ട സ്ഥലങ്ങളിലൊക്കെ തെണ്ടി തിരിഞ്ഞ് നടന്ന് അവസാനം നീ ഒരു പെരുങ്കള്ളിയായിട്ട് മാറുകയും ചെയ്തു. എന്നിട്ടോ നിനക്കിട്ടുള്ള ശിക്ഷയല്ല അവർ തന്നേന്ന് ചോദിക്കണം. അതുകൊണ്ട് ഒരു കാരണവശാലും നീ വെറുതെ ഇരിക്കലും മോളെ, പ്രതികാരം ചെയ്യണം. ആ കുടുംബത്തോട് മൊത്തം പ്രതികാരം ചെയ്യണം. എന്തിനും ഏതിനും ഞങ്ങൾ കൂട്ട് ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട മാർഗഴിക്ക് കാര്യം മനസ്സിലായി. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിക്കാനുള്ള പുറപ്പാട് ഇവരുടെ. തൽക്കാലത്തേക്ക് താൻ ഇവര് പറയുന്നത് വിശ്വസിച്ചെന്നങ്ങോട്ട് കൂട്ടുക. കാരണം ഇവരോടൊപ്പം താൻ നിന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇവർ വേറെ പല തന്ത്രങ്ങളുമായിട്ട് മുന്നിട്ടിറങ്ങും. തൽക്കാലത്തേക്ക് ഇവരോടൊപ്പം നിൽക്കുന്നതായിട്ട് ഭാവിക്കാം. എന്നിട്ട് പതുക്കെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക എന്നൊരു ചിന്ത മാർഗയുടെ മനസ്സിലുണ്ടാവുകയാണ്. പിന്നീട് മാർഗഴി പറഞ്ഞു, ശരി നിങ്ങൾ പറയുന്ന ഞാൻ അനുസരിക്കാം, പക്ഷെ പകരം നിങ്ങൾ എനിക്ക് എന്ത് തരും എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നിനക്കിപ്പോ ശമ്പളം തരുന്നുണ്ടല്ലോ, 5 ലക്ഷം രൂപയല്ലേ, അതുപോരെ 10 ലക്ഷം രൂപ തരണമെന്ന് പറയാ. 10 ലക്ഷമോ? അതെ, ഞാൻ അവിടെ പോയി അഭിനയിക്കുന്ന ദിവസങ്ങളെല്ലാം 10 ലക്ഷം രൂപ തരണമെന്ന് പറയാ. അത്രയൊന്നും പൈസ ഞങ്ങളുടെ കയ്യിൽ എടുക്കാനില്ല സത്യദാസ് പറയാ. ഇത് കേട്ടപ്പോ മാർഗഴി പറഞ്ഞില്ല വേണ്ട, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതിന്റെ പകുതി വീതം എനിക്കിങ്ങ് തരണം. പിന്നെ ഇപ്പൊ ശമ്പളമായിട്ട് എന്ന് പറഞ്ഞാല് നിങ്ങൾക്ക് കിട്ടുന്ന പകുതിയിൽ നിന്ന് എനിക്ക് ശമ്പളം തന്നാൽ മതി എന്ന് പറയാം. ഓഹോ, അപ്പൊ ചുരുക്കം പറഞ്ഞ മൊത്തം എന്ന് വേണം നിനക്ക് അല്ലേ എന്ന് അനാർക്കലി ചോദിക്കും. അതെ, എന്താ കുഴപ്പമിരിക്കുന്നേ, അതങ്ങോട്ട് പോയി പറഞ്ഞാ മതി. നീ കൊള്ളാലോടി ആളെന്ന് പറയണം. ഇത് കേട്ട മാർഗരി പറഞ്ഞു, ഞാനല്ലേ അഭിനയിക്കുന്നേ, ഈ കണ്ണിൽ ഈ കുന്ത്രാണ്ട ലെൻസ് വെച്ചും ഈ ചുരിദാറൊക്കെ ഇട്ടും അഭിനയിക്കുന്നത് ഞാനല്ലേ, ആ പിന്നെ ഞാൻ വേണ്ടേ ശമ്പളം മേടിക്കാനെന്ന് ചോദിക്കുകയാണ്. അതെ, ഒരു രൂപയെങ്കിലും കുറഞ്ഞ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് മാർഗഴി അങ്ങോട്ട് പോവാണ്. ഈ സമയം അനാർക്കലി എടുത്ത് സത്യാസ് പറഞ്ഞു, അവള് പറയുന്ന കൂടെ അനുസരിച്ചാലേ അവളുടെ സ്വഭാവം അറിയാലോ, ഇല്ലെങ്കിൽ അവള് സമ്മതിക്കില്ല, പിന്നെ നമ്മുടെ പരിപാടികളൊന്നും നടക്കില്ല എന്ന് പറയണം. അവസാനം സമ്മതിക്കേണ്ടതായിട്ട് വരുവാണ് അനാർക്കലിക്ക്. അല്ലെങ്കിൽ പിന്നെ ഇനി അവള് തങ്ങളോട് നിന്നില്ലെങ്കിൽ പ്രശ്നം ഗുരുതരമാവുമല്ലോ. ആ സമയത്ത് ഗീതും രേഖയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. രേഖയുടെ മുഖം കണ്ടപ്പോ ഗീതു ചോദിച്ചു, എന്താ രേഖേച്ചി മുഖം എന്താ വല്ലായിരിക്കുന്നേ, എന്തായാലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അപ്പോഴേക്കും കാഞ്ചന വന്നിട്ട് പറഞ്ഞു, അതെ ഇനിയിപ്പം വരുണെ എവിടെ ആരുടെയും കൂടെ പോയി കാണുമോ, ആ സുവർണ പാപ്പയുടെ പോയി കാണുമോന്ന് ചോദിക്കാം. ഇത് ഒറ്റ എണ്ണം കൂടെ വെച്ചാന്നാ ഉണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേഖ അങ്ങോട്ട് ചാടി എഴുന്നേക്കുവാണ്. ഈ സമയത്ത് കാഞ്ചന പറഞ്ഞു, അത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ, ഒരു തമാശ പറഞ്ഞല്ലേ നിൽക്കും, അധികം തമാശക്കണ്ട നീ, നിന്നെ ചുരുട്ടി എടുത്ത് തന്നെ എറിയോന്നൊക്കെ പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവിന്റെ ഫോണിലേക്ക് അമ്മയുടെ ഫോണിൽ നിന്ന് കോള് വരുന്ന വിലാസിന്റെ ഫോണിൽ നിന്ന് ഫോണെടുത്ത് ഹലോ പറയണ. ഇത് മോളെ അമ്മയല്ല അച്ഛനാന്ന് പറയണ. ആ എന്താ അച്ഛാ വിശേഷം? അത് മോളെ നീ ഇവിടെ വന്നിട്ട് എന്നെ കാണാതെ പോയത് എന്താന്ന് ചോദിക്കും. കാണാതെ പോയതോ? ഞാൻ അച്ഛനെ കണ്ടായിരുന്നല്ലോ. എന്റെ മോളെ നീ രണ്ടാമത് വന്നപ്പോ എന്നെ കാണാനായിട്ടെന്ന് പറഞ്ഞ് അങ്ങോട്ട് വന്നില്ലേ, എന്നിട്ട് നീ കാണാത്ത എന്താന്ന് ചോദിക്കും. ഈ അച്ഛൻ ഇത് എന്താ പറയണേ, ഞാൻ രണ്ടാമത് വന്നില്ലോ എന്ന് പറയും. ഇതേ മോളെ ഞാനൊന്ന് പറഞ്ഞാണ്ടല്ലോ, വിനോദാ പറഞ്ഞേ, വിനോദിനെ കുറെ ഉപദേശിച്ചിട്ടല്ല നീ പോയത്, നീ എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞ് വന്നുമില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകെപ്പാടെ കൺഫ്യൂഷൻ ഗീതുവിനെ. ഞാൻ അങ്ങനെ വന്നിട്ടില്ല അച്ഛാ, അച്ഛൻ എന്നാ മദ്യപിച്ചിട്ട് വന്ന ഓരോ പൂസുവർത്താനം പറയുന്നതാണോ, ഒന്ന് മിണ്ടായിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. എന്റെ മോളെ ഞാൻ കള്ളത്തരം പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞ. നീ വിനോദിനെ ഉപദേശിച്ചുകൊണ്ട് വിനോദാണ് അങ്ങോട്ടേക്ക് വരാൻ തയ്യാറായിക്കുക, പ്രിയേനെ കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടു വരാനായിട്ട്. മുമ്പത്തെക്കാളും ഇരട്ടി സ്നേഹം ഇപ്പം പ്രിയോടും കുഞ്ഞിനോടും.
അവന് അല്ല നീ എന്ത് ഉപദേശം അവന് കൊടുത്തേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗീതു ഞെട്ടി, താൻ അവനെ ഉപദേശിച്ചില്ലോ, താൻ ചെന്നപ്പോ അവനവിടെ കണ്ടത് പോലുമില്ല. പിന്നീട് ഗീതു പറഞ്ഞു, ഞാൻ വന്ന സമയത്ത് അവനവിടെ ഇല്ലായിരുന്നല്ലോ, പിന്നെ എങ്ങനെയാ ഞാൻ ഉപദേശിക്കണമെന്ന് ചോദിക്കും. എന്റെ മോളെ നീ വെറുതെ മനുഷ്യനെ ഫൂളാക്കല്ലെന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, അച്ഛൻ ഇത് എന്ത് പറ്റി, ഒന്ന് വെച്ചിട്ട് പൊയ്ക്കേ അച്ഛന്നൊക്കെ പറയണ. അങ്ങനെ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കി കോള് കട്ട് ചെയ്യാണ്. ഈ സമയത്ത് ഗീതു ഓർത്ത് താൻ അവിടെ പോയിട്ടില്ല. പെട്ടെന്ന് രേഖയോട് പറഞ്ഞു, എന്താ നടത്തിൽ രേഖച്ചി, ഞാൻ അവിടെ പോയിട്ടില്ല, പിന്നെ എങ്ങനെ ശരിയാവണേ? ഇത് കേട്ടപ്പോ രേഖ പറഞ്ഞു, ഒരുപക്ഷെ ഗീതു നീ ഓർക്കാത്താണോ? ഏയ് അങ്ങനെ ഓർക്കാതെ വരുവോ, ഞാൻ രാവിലെ ഒന്ന് പോയായിരുന്നു, പിന്നെ പോയിട്ടില്ല എന്ന് പറയണ. ഇത് കേട്ടതും രേഖ പറഞ്ഞു, അല്ല ഇപ്പം നിന്നെ കുറിച്ച് എല്ലാവരും അവിടെ കാണുന്നുണ്ട് ഇവിടെ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അത് ശരിയാ, ഞാനാണെങ്കിൽ ചായ എടുക്കാൻ പോയെന്ന് കണ്ണേട്ടൻ പറഞ്ഞു. പിന്നെ രേഖച്ചിന്റെ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ വെച്ച് കണ്ടെന്നൊക്കെ രേഖച്ചൻ പറഞ്ഞില്ലേ, പിന്നെ എനിക്കൊന്നും അവിടെ മനസ്സിലാകുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പം രേഖ പറഞ്ഞു, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്നാലും എനിക്കിതെന്താ സംഭവിക്കുന്നത്, എന്റെ ചുറ്റുമുള്ളവർക്കൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിക്കാ. രേഖ പറഞ്ഞു, അതേ ചുറ്റുമുള്ളവർക്കല്ല കുഴപ്പം, നിനക്കായിരിക്കും കുഴപ്പം. നിനക്ക് മാത്രം ഇങ്ങനെ തോന്നണമെങ്കിൽ ചുറ്റുമുള്ളവരുടെ കുഴപ്പമല്ലല്ലോ, വേറെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കും, നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം കാണും. എന്താ ചേച്ചി എനിക്കെന്നെ വല്ല ഡബിൾ പേഴ്സണാലിറ്റി ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാഞ്ചന പറഞ്ഞു, മിക്കവാറും പ്രേതമായിരിക്കും, പ്രേതം ആവിയായിട്ട് നടക്കുന്നതായിരിക്കും എന്ന് പറയണേ. ഇത് കേട്ടപ്പം രേഖ പറഞ്ഞു, ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആവിയെ ഞാനൊന്ന് ഓടിക്കും, അല്ലെ ചുരുട്ടി ഞാൻ പുറത്തേക്കെറിയും, മിണ്ടാതെ പൊക്കോ എൻ്റെ കൺമുന്നിന്ന് എന്നൊക്കെ പറഞ്ഞ് കാഞ്ചനോട് രേഖ ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ഗീതു ആലോചിച്ചു, തനിക്ക് എന്താ പറ്റിയത്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ, താൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, ഇപ്പൊ ആണ്ടേ കണ്ണേട്ടനും ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്, താൻ കണ്ണേട്ടനടുത്ത് ചെന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ്ടേ വിനോദിനെ കുറിച്ചും പറഞ്ഞു കഴിയുമ്പത്തേനും ഇങ്ങനെ അച്ഛനൊക്കെ പറയണം, എന്താണെന്നറിയത്തില്ല. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിനോദ് അങ്ങോട്ട് കയറി വരുവാണ്. വിനോദിന് ഗീതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വല്ലാത്തൊരു ഞെട്ടല്, തനിക്കിട്ട് കിട്ടിയ അടിയുടെ കണക്കൊക്കെ അവൻ ഓർക്കുവാണ്. പെട്ടെന്ന് വിനോദ് അങ്ങോട്ട് കയറാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പ്രിയ അങ്ങോട്ട് വന്നു, ആഹാ വിനോദോ. പിന്നീട് വിനോദ് പറഞ്ഞു, ഞാൻ മോളെ നിന്നെ മോനെ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാന്ന് പറയണം. ആ സമയം ഗീതു പറഞ്ഞു, വിനോദ് അവിടെ നിന്ന് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കേണ്ടെന്ന് പറയണം. വിനോദിനോട് ചോദിച്ച സത്യാവസ്ഥ അറിയാലോന്ന് കരുതിയിട്ടാണ്. വിനോദ് പറഞ്ഞു, അതെ ഞാൻ പോയി എൻ്റെ കുഞ്ഞിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, കുറച്ച് ദിവസമായാലേ കണ്ടിട്ട് എന്ന് പറഞ്ഞ് ധൃതിപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ഇവനിത് എന്ത് പറ്റി എന്ന് ഗീതു ചിന്തിക്കുകയാണ്. പിന്നീട് മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പത്തിന് പ്രിയ പറഞ്ഞു, എനിക്ക് ഇപ്പോഴാ സന്തോഷമായത് വിനോദേ, അതെ ഗീതു ചേച്ചി വന്ന് ഉപദേശിച്ച് കഴിഞ്ഞപ്പോൾ നിനക്കിങ്ങോട്ട് വരാൻ തോന്നില്ലോ എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വിനോദ് പറഞ്ഞു, അത് ഉപദേശം മാത്രമാണ്, കുഴപ്പമില്ല, പ്രയോഗം കൂടെ ഉണ്ടായിരുന്നു പറയാണ്. പ്രയോഗോ? എന്ത് പ്രയോഗം? അതൊക്കെയുണ്ട്, അതൊന്നും ഇപ്പൊ നിന്നോട് പറയാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയാ. എന്താണെങ്കിലും നീ വന്നല്ലോ, എനിക്ക് സമാധാനമായെന്നൊക്കെ പറയണ. ആ സമയത്ത് ഗീതു ഇങ്ങനെ ആലോചിക്കുക, അവരെന്താ തന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ പോയത്. പിന്നീട് വിനോദ് അങ്ങോട്ട് പോകുമ്പോൾ ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് വിനോദിന്റെ അടുത്തേക്ക് ഗീത എന്നിട്ട് ചോദിച്ചു, അല്ല വിനോദേ, ഞാൻ എപ്പോഴാ അവിടെ വന്നേ, എനിക്കൊന്നും കൂടെ മനസ്സിലാകുന്നില്ലോന്ന് ചോദിക്കുകയാണ്. അതേ ചേച്ചി, ഇപ്പൊ എനിക്ക് ചേച്ചിയോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല, ഞാൻ ഈ കുഞ്ഞിനെ ഒന്ന് കളിപ്പിച്ചോട്ടെ, കുറച്ച് ദിവസം കൂടി കാണുന്നല്ലേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വിനോദ് അങ്ങോട്ട് പോകുമ്പോൾ വല്ലാത്തൊരവസ്ഥ ഗീത നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.